പെരിഞ്ഞനം പൊൻമാനിക്കുടം മഹ്മൂദ് മുസ്ലിയാരുടെ നാൽപ്പത്തിനാലാമത് ആണ്ട് നേർച്ച നടത്തി. രാവിലെ നടന്ന മൗലീദ് പാരായണത്തിനും മദഹ പാട്ടിനും ഉസ്താദ് അഹമ്മദ് കുട്ടി അൽ ഖാസിമി, ഹാഫിൽ ജുനൈദ് ഫൈസി, റാഫി മൊയ്നി നേതൃത്വം നൽകി. ഉസ്താദ് ഹാഫിൽ അനസ് ബാഖവി നസീഹത്തും പ്രഭാഷണവും നിർവഹിച്ചു.
ഓരോ വർഷവും ഇനി അടുത്ത ആണ്ട് ഇനി നടക്കാനുണ്ട്. എന്തിനാണ് ഇതൊക്കെ സംഘടിപ്പിക്കുന്നത്? ആ വെളിച്ചം ഇവിടെ കെട്ടുപോയി കൂടാ. ആ മഹത്തുക്കളെ ആക്ഷേപിക്കുന്നവർ ഇവിടെ വന്നുകൂടാ. ആ മഹ മഹാത്മാക്കളെ ആക്ഷേപിക്കുന്നവരുടെ വരവ് നാടിന് നാശാണ്, ലോകത്തിന് നാശമാണ്. ലാ യസാലുന്നാസു ബിഖൈരിൻ മാ തഫാലലു, അങ്ങനെയാണല്ലോ പറഞ്ഞു വെച്ചിട്ടുള്ളത്. മഹത്തുക്കളെ ആദരിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെയും ആദരവർഹിക്കുന്ന പണ്ഡിതന്മാരെ, സാദാത്തുക്കളെ സമൂഹം ആദരിക്കുന്ന കാലങ്ങളിലൊക്കെയും അള്ളാഹുവിന്റെ വലിയ ഖൈറുകൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അവർ ഖൈറിലാണ്, വിജയത്തിലാണ്. വൈദാ തസാവൗ ഹലകൂ, ഈ മഹത്തുക്കൾക്കൊരു പ്രാധാന്യമില്ല, അങ്ങനെ പ്രത്യേകതകൾ ആർക്കുമില്ല എന്ന് പറയുന്ന സമൂഹം ലോകത്തിൽ വന്നാൽ ഹലക്കു, സമൂഹം നശിക്കുമെന്നാണ്. അള്ളാഹുവേ, നീ കാവൽ തരണേ റഹ്മാനെ. ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹക്കി തങ്ങൾ രേഖപ്പെടുത്തി വെച്ചാണ്. എന്താണെന്നറിയോ? ഫഖിസ് അലാ ഹാദാ, അബൂലഹബിന്റെ നാശം നിങ്ങൾ കേട്ടില്ലേ? അബൂലഹബ് നബിയെ ആക്ഷേപിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആക്ഷേപിച്ചതിന്റെ കാരണം കൊണ്ട് മക്കൾ ഉപകാരപ്പെട്ടില്ല, കുടുംബം ഉപകാരപ്പെട്ടില്ല, സമ്പത്ത് ഉപകാരപ്പെട്ടില്ല, തന്റെ ബഹുമതികൾ ഉപകാരപ്പെട്ടില്ല. അവസാനം ആരുമില്ലാതെ, കബറടക്കം ചെയ്യാൻ പോലും ആരുമില്ലാത്ത വിധത്തിൽ അവൻ നശിച്ച് അവൻ പരാജയപ്പെട്ടു പോയിട്ടുള്ളത് പോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. ഈ ചരിത്രത്തോട് ചേർത്ത് നിങ്ങൾ മനസ്സിലാക്കണം. എന്താണെന്നറിയോ? ദീനിനോട് കളിക്കുന്നവർ, ദീനിന്റെ അഹ്ലുകാരോട് കളിക്കുന്നവർ, അള്ളാഹുവിന്റെ ഔലിയാക്കളോട് കളിക്കുന്നവർ, ഉലമാക്കളോട് കളിക്കുന്നവർ മനസ്സിലാക്കണമെന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു വെക്കുകയാണ്.
സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ അൽ ബുഖാരി മൂവാറ്റുപുഴ ഖത്തം ദുവായ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് അന്നദാനത്തോടുകൂടി ആണ്ടുനേർച്ചയ്ക്ക് സമാപനമായി. മഹല്ല പ്രസിഡന്റ് പൊന്നാത്ത് ആലി മുഹമ്മദ്, മഹല്ല ജനറൽ സെക്രട്ടറി കൂർമത്ത് സെയ്ദ് മുഹമ്മദ്, ട്രഷറർ മതിലകത്ത് വീട്ടിൽ നൂറുദ്ദീൻ, ഖത്തീബ് ഹാഫിൽ അനസ് ബാഖവി, അഹമ്മദ് കുട്ടി അൽ ഖാസിമി, ഭാരവാഹികളായ M A Mustafa, V U Shameer, Sadakathulla, Mohiyuddin Haji, Shihab Koormath, Sulaiman എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.